ഒരു ഫയൽ പേപ്പർ എടുത്തിട്ട് ഒരു പാവപ്പെട്ട സ്ത്രീ വരുന്നത് കണ്ടപാടെ നമ്മൾ വായിച്ചു നോക്കി, കണ്ണടക്കെ ഇട്ടിട്ട്. ഈ വരുന്ന സ്ത്രീ ഇവരുടെ ഭർത്താവ് ടെറസിന്റെ മേലേന്ന് വീണ് പരിക്ക് പറ്റിയതാണ്. ചികിത്സാ ചെലവിൽ 10 ലക്ഷം ചെലവായി. ഈയിടെ ഫെബ്രുവരി മാസത്തിൽ മരണപ്പെട്ടു. മക്കൾ 3 പേരും മാനസിക രോഗികളാണ്. നിങ്ങൾ കാര്യമായി ഉദാരമായി സംഭാവന ചെയ്യുക. Abubakar Haji president, Abdulla Haji general secretary. ഇത് വായിച്ചിട്ട് നമ്മളൊരു ഡയലോഗ്, തട്ടിപ്പാണോ തട്ടിപ്പാണോ, കുറെ തട്ടിപ്പന്മാരിറങ്ങിയ കാല, വിശ്വാസം ഒന്നും ചേട്ടാ മോനെ ഒരു 100 രൂപ ഉണ്ട്. ഇത് കൊടുക്കുമ്പോൾ ആ പെണ്ണുങ്ങളുടെ കണ്ണിൽ ഇങ്ങനെ വെള്ളം വീണ്ട് ഈ ചോദ്യം വേദനിച്ചുകൊണ്ട് ഈ 100-ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സ്വതക്കന്റെ കൂലിയിട്ടോ? നിങ്ങൾക്കറിയാലോ, ഈ പെണ്ണുങ്ങൾ അടുത്ത വീട്ടിലേക്ക് പോകുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ സ്ത്രീ പാത്രം ഇങ്ങനെ കഴുകണ്ട. അപ്പൊ ആരോ വന്നപ്പോ ഉടനെ നോക്കി, വലൈക്കും സലാം, എന്താ എനിക്ക് തോന്നുന്നു ശരിക്കും വായിക്കാനറിയാം, സഹായത്തിന് വന്നിരിക്കും അല്ലേ. ഒറ്റ മിനിറ്റ്. എന്നിട്ട് ഒരു വീട്ടിൽ ഉള്ളിൽ കയറി ഒരു ഭണ്ഡാരം ഇങ്ങനെ പൊളിച്ചിട്ട് 2 ചുളിഞ്ഞ 10 രൂപ നിവർത്തിയിട്ട് അല്ലാഹ് എന്റെ ബർക്കത്തുണ്ട് എന്റെ മക്കളെ നന്നായി. ഇത് സ്വതക്കന്റെ കൂലി കിട്ടോ കിട്ടോ? Let smile is charity. ഇതെന്നെ സാധനം ഇസ്ലാം എന്ന് പറഞ്ഞാൽ പച്ചയായിട്ട് ജീവിക്കണം.